എല്ലാവരുടെയും ഒരു പ്രശ്നം തന്നെയാണ് ഒരു പ്രായമായി കഴിയുമ്പോൾ മുഖത്തുണ്ടാകുന്ന ചുളിവ്, കണ്ണിനടിയിലുണ്ടാകുന്ന ചുളിവ്, കഴുത്തിലുണ്ടാകുന്ന ചുളിവ്. പക്ഷെ ഒരു പ്രായമായി കഴിയുമ്പോൾ എന്തായാലും ചുളിവുണ്ടാകും. പക്ഷെ അതിനെയൊക്കെ ഒന്ന് നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും, അതിനെയൊക്കെ ഇത് തടഞ്ഞു നിർത്താൻ പറ്റും. കുറച്ചൊക്കെ നമ്മുടെ ഫേസിലെ നല്ല യങ്ങായിട്ട് നിർത്താനൊക്കെ നമുക്ക് സാധിക്കും. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതിനായിട്ടുള്ളൊരു ടിപ്സാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സിമ്പിളായിട്ടുള്ള ടിപ്സാണ്. ഒരു അര ടീസ്പൂണോളം കോക്കനട്ട് ഓയിൽ എടുക്കുക. ഇതിനകത്തേക്ക് അര ടീസ്പൂൺ അലോവേര ജെല്ല് mix ചെയ്യുക. അതിനകത്തേക്ക് കുറച്ച് ആൽമണ്ട് ഓയിലും കൂടെ മിക്സ് ചെയ്യുക. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഫേസിൽ നന്നായിട്ട്, ഫേസിലും നെക്കിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നല്ല അപ്ലിഫ്റ്റ് ചെയ്ത് മസാജ് കൊടുക്കുക. ഒരു 25 മിനിറ്റോളം നമ്മൾ മസാജ് കഴിഞ്ഞിട്ട് ഇത് തുടച്ച് മാറ്റാതെ അവിടെ അങ്ങ് വെച്ചേക്കണം. അതിനുശേഷം നിങ്ങൾ ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് മുഖം കഴുകി കളയുക. ഇതുമൂലം നമ്മുടെ ഒരു സ്കിന്ന് നല്ല തിളക്കമുള്ള